എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോ
ക്രിസ്തീയ വിശ്വാസത്തിലും വിശുദ്ധ വേദപുസ്തകത്തിന്റെ പഠനത്തിലും രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമ്മെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ഒന്നാമത് ജഡത്തെ സംബന്ധിച്ച കാര്യങ്ങളാണ്, ജഡീക കാര്യങ്ങൾ. രണ്ടാമത്തേത് ആത്മാവിനെ സംബന്ധിച്ച കാര്യങ്ങളാണ്, അത് ആത്മീക കാര്യങ്ങളാണ്. ഭൗതികവും ആത്മീകവുമായ കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ജഡത്തിന്റെ ആസക്തികൾക്ക് വശംവദരാകുന്നവർ എന്തുകൊണ്ടാണ് തകർന്നു പോകുന്നത്? ആത്മാവിന്റെ പ്രവർത്തനങ്ങളിലും നിറവിലും യാത്ര ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കുന്നത്? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
ഇഹലോക ജീവിതത്തിൽ ശാരീരികമായ ആവശ്യങ്ങളും ശാരീരികമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ജഡീക കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ വിശ്വാസ ജീവിതത്തിൽ ആത്മാവുമായി ബന്ധപ്പെട്ട് ആത്മാവിന്റെ ശരിയായ പോഷണവുമായി അടുത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ് ആത്മീക കാര്യങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഒന്ന് മറ്റൊന്നിന് ഘടകവിരുദ്ധമായി നമുക്ക് തോന്നുക സ്വാഭാവികമാണ്. ജഡീക കാര്യങ്ങൾ ആത്മീക കാര്യങ്ങൾക്ക് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ പോഷിപ്പിക്കുകയും ജഡീക കാര്യങ്ങളെ നിഷേധിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പലരുടെയും അടിസ്ഥാനപരമായിരിക്കുന്ന ചിന്താഗതി. എന്നാൽ വേദപുസ്തകം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 7ഉം 8ഉം വാക്യങ്ങൾ നാം വായിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ അപ്പോസ്തലൻ ജഡീക കാര്യങ്ങളെക്കുറിച്ചും ആത്മീക കാര്യങ്ങളെക്കുറിച്ചും സുവ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വാക്യം ഇങ്ങനെയാണ്: വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യ ജീവനെ കൊയ്യും. എത്ര മനോഹരമായ വാക്യങ്ങളാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയിലെ ആളുകളുടെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങളൊക്കെയും പറയുന്നത്. ജഡീകമായ കാര്യങ്ങളിൽ, സ്വാർത്ഥതയിൽ, ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഭോഗേച്ഛയിൽ ജീവിതത്തെ തളച്ചിട്ട ഗലാത്യയിലെ ആളുകളോട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ജഡീക കാര്യങ്ങളിൽ അമിതമായി നിങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നത് ആത്യന്തികമായി നാശത്തിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. ആത്മീക കാര്യങ്ങളെ നിഷേധിച്ച് ആത്മീക കാര്യങ്ങളിൽ തൽപരരാകാതെ ജഡീകതയുടെ ആസക്തികളിൽ മാത്രം മുഴുകി നിങ്ങൾ ജീവിക്കുമ്പോൾ അത് നിങ്ങൾക്ക് നാശത്തിനുള്ള സാധ്യതകളാണ് തുറക്കുന്നത്. എന്നാൽ ആത്മീക കാര്യങ്ങൾ നിങ്ങൾ വ്യാപൃതരാകുമ്പോൾ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യുവാനുള്ള വലിയ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഗലാത്യരോട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്. എന്നിട്ട് തുടർന്ന് പറയുകയാണ്, നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. ജഡീക കാര്യങ്ങളിലും ജഡീക ആസക്തിയിലും നിമഗ്നരായി ജീവിക്കുന്ന മനുഷ്യർക്ക് നന്മ പ്രവർത്തിക്കാൻ സമയം കിട്ടാതെ വരുന്നു, ശ്രദ്ധ കിട്ടാതെ വരുന്നു. എന്നാൽ ആത്മീക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായവർക്ക് നന്മ ചെയ്യാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, അവരുടെ ജീവിതത്തെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ മനസ്സിലാക്കാനൊക്കെ എളുപ്പം സാധിക്കുന്നു എന്ന് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമ സഭയോട് പറയുന്ന ഏറ്റവും സുന്ദരമായൊരു വാക്യമുണ്ട്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ നിങ്ങൾ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമ സഭയോട് പറയുകയാണ്. അവിടെയും ഈ ജഡീകതയും ആത്മീകതയും തമ്മിലുള്ള വൈരുദ്ധ്യാത്മകതയെക്കുറിച്ചാണ് അപ്പോസ്തലൻ പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ആധ്യാത്മിക മണ്ഡലങ്ങളിൽ ജഡീക കാര്യങ്ങൾക്കാണ് നാം പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അത് ആത്യന്തികമായി നാശത്തിലേക്കുള്ള വലിയ പ്രവേശന കവാടം തുറന്നു വെക്കുകയാണ്. അങ്ങനെ ജഡീക ആസക്തികളിൽപ്പെട്ട് അനേകം പേർ നാശത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. എന്നാൽ ആത്മീക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആത്മീയതയിൽ വളർന്നവർ, പരിപോഷിപ്പിക്കപ്പെട്ടവർ നിത്യജീവന്റെ അനുഭവത്തിലേക്ക്, സന്തോഷകരമായ അന്ത്യത്തിലേക്ക്, പ്രത്യാശഭരിതമായ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലേക്കും സാധ്യതകളിലേക്കും വന്നു ചേർന്നിട്ടുണ്ട്. തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് നാം ഓരോരുത്തരുമാണ്. ജഡീകത നാശത്തിലേക്ക് നയിക്കുമ്പോൾ ആത്മീയത നമ്മെ നിത്യ ജീവന്റെ ആനന്ദത്തിലേക്ക് ആനയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണാ സമയം. ഉന്നത പദവിയിലേറിതാ ഇന്നിപ്പോൾ ശ്രേഷ്ഠാചാര്യൻ.